ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് നിങ്ങളെ വർത്താനം? ഞാനൊരു ചെറിയൊരു വീഡിയോ ആയിട്ടോ വന്നത്, വൈകുന്നേരത്തെ ചെറിയൊരു കാര്യം ആയിട്ട് കേട്ടോ. അപ്പോൾ മക്കൾ സ്കൂളിൽ പോയിണ്. അപ്പോൾ മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോൾ തന്നെ എന്തെങ്കിലും ഉണ്ടാക്കാൻ വിചാരിച്ച് അടുക്കളയിൽ പോയി നോക്കി. അപ്പോൾ പിന്നെ ഉള്ളിയുണ്ട്, മൈദപ്പൊടിയുണ്ട്. അപ്പോൾ കൊക്കവട ഉണ്ടാക്കാൻ വിചാരിച്ചു. പക്ഷേ കടലമാവില്ല കേട്ടോ. എന്നാലും നമുക്ക് മൈദപ്പൊടി മതി നമുക്ക് കൊക്കവട ഉണ്ടാക്കാൻ. അപ്പം ഞാനൊരു തട്ടിക്കൂട്ട് കൊക്കവട എന്ന് പറയാം. വീട്ടിലെന്താ ഉള്ളത് ആ വെച്ച് ഉണ്ടാക്കാം. മക്കൾക്ക് അതായാലും മതി. അങ്ങനെ ആയാലും മക്കൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. സ്കൂളിൽ വിട്ട് വരുമ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചാൽ. ആ അപ്പോൾ ഞാൻ രണ്ട് ഉള്ളി എടുത്താണ്ട് വേഗം നുറുക്കാൻ നോക്കിട്ടോ. അപ്പോൾ ജന്നുണ്ട് അടിയിൽ. അപ്പോൾ അതാണ് ജന്നനോടങ്ങനെ വർത്താനം പറയണേ. അവളടിയിലൊരു വെള്ളപ്പാത്രമുണ്ട്. ആ വെള്ളപ്പാത്രത്തിൽ ഇങ്ങനെ കൈയിടാൻ വേണ്ടി വരികയാണ്. അപ്പോൾ ഓളോട് നീക്കി വെച്ചാണ്ട് അവിടെ പോയി കളിച്ചു പറഞ്ഞതാണ്. അവൾ പിന്നെ എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വരും. വേഗം ഉള്ളി നുറുക്കി, പിന്നെ നമ്മൾ മൈദപ്പൊടി ഇടും, ഉള്ളി നുറുക്കും. മുളക് പൊടി ഇട്ടാ ഞാൻ ഇട്ടത്. മുളക് ഇട്ടിട്ടില്ല, ഇനി ജന്നക്ക് കൊടുക്കാനുള്ളതല്ലേ. അപ്പം മുളക് കടിച്ചും വിചാരിച്ച് മുളക് പൊടിയാണ് ഞാൻ ഇടുന്നത്. മഞ്ഞപ്പൊടിയും കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും പിന്നെ നമ്മളെ ബിരിയാണി കൂട്ടിൻ്റെ പൊടി ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ അത് കുറച്ചുകൂടി ഇട്ടൊരു ചൊയും പുളി ഉണ്ടാവും. മല്ലിച്ചപ്പും ഇട്ട് കൊഴിച്ചിട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളി ഉണ്ടെങ്കിൽ അതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളി നുറുക്കിയിട്ട് കണ്ണിന് വെള്ളം വരുന്നുണ്ട് കേട്ടോ. അതങ്ങളിങ്ങനെ ഞാൻ ഇതാക്കിയത്. നല്ല ചില ഉള്ളി അങ്ങനെ പെരും കണ്ണിന് വെള്ളം വരും, ചില ഉള്ളി നുറുക്കി അങ്ങനെ ഉണ്ടാവില്ല. ഈ ഉള്ളിക്ക് എന്താവും, പെരും കണ്ണിന് പെരും വെള്ളം വരുന്നുണ്ട് ഈ ഉള്ളി. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണേ, ആ കമൻറ്റും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണേ. അങ്ങനെ ഉള്ളി വേഗം നുറുക്കിയിട്ടോ. എന്നിട്ട് ആദ്യം നമ്മൾ കൊഴിച്ച് നല്ലോണം കൊഴിച്ചു കേട്ടോ. ഞാൻ പിന്നെ വെള്ളം പാർന്ന് കൊഴിച്ചും ചെയ്തിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് തന്നെ ആ ഞാൻ വെയിറ്റ് ചെയ്യാൻ വെക്കണില്ല. നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക, ഒരു മണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് വെള്ളം കുറച്ചൊന്ന് ഉറ്റിച്ച് കൊടുത്താൽ മതി. ഉള്ളിയിൽ തന്നെ വെള്ളം ഉണ്ടല്ലോ, അതിൽ വരും. ഞാൻ മസാല കൂട്ടി അപ്പം തന്നെ പൊരിച്ചാണ്. മക്കളിപ്പോൾ എത്തും, നാലേ മുക്കാലാകുമ്പോൾ എത്തും. ഞാൻ നാലേകാലായിട്ട് തന്നെ അടുക്കളയ്ക്ക് വന്നത് കേട്ടോ. അപ്പോൾ വേഗം ഉണ്ടാക്കുകയാണ് ഇപ്പോൾ. അതിൻ്റെ അടിയിൽ നമ്മളെ ജന്നക്കുട്ടീൻ്റെ ഓരോ കളികളും ഒക്കെ ഉണ്ട്. ഓളടിയിൽ വെച്ച പാത്രങ്ങളും എടുത്ത് കളിച്ചണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കൊക്കവട ചുടുന്നത് വരെ എടുത്തിട്ടുള്ളൂ. ബാക്കി വീഡിയോ എടുത്തീനിപ്പോൾ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ വീഡിയോ കാണണില്ല. ആ അപ്പം ചുട്ടത് വരെ ഉള്ളൂ. മക്കൾ തിന്നണൊക്കെ വീഡിയോ എടുത്തീനി, കാണില്ല ഇപ്പോൾ കേട്ടോ. പിന്നെ നിങ്ങളെ വർത്താനമൊക്കെ എന്തൊക്കെയാണ്? അവിടെ മഴയൊക്കെ ഉണ്ടോ? എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ.